ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നൊരു പുതിയ ഒ ടി ടി അപ്ഡേഷനായിട്ട് വന്നേക്കണത് ഫാമിലി ത്രില്ലർ ചിത്രം സ്വകാര്യം സംഭവ ബഹുലം. ഒരു രണ്ട് മാസം മൂന്ന് മാസം മുന്നേ ഇറങ്ങിയ സിനിമയാണ്. എൻടൈൽ സ്റ്റുഡിയോസിന്റെ ബാനറിലെ സംവിധായകൻ നസീർ ബസ് ബദറുദ്ദീനാണ് സിനിമ നിർമ്മിച്ചേക്കണത്. അൻവർ അലിയുടെ വരികൾക്ക് സിദ്ധാർത്ഥ പ്രദീപാണ് സംഗീതം നിർവഹിച്ചേക്കണത്. സരിഗമയാണ് ചിത്രത്തിന്റെ മ്യൂസിക് അവകാശം സ്വന്തമാക്കിയേക്കണത്. ചിത്രം മെയ് മുപ്പത്തൊന്നാണ് തിയേറ്ററിൽ ഇറങ്ങിയേക്കണത്. അർജുൻ, ആർ ജെ അഞ്ജലി, സജിൻ ചെറുകയിൽ, സുധീർ പറവൂർ, രഞ്ജി കാങ്കോൽ, അഖിൽ കവലൂർ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം രാകേഷ് ധരനും എഡിറ്റിംഗ് നീരവ് കുമാറാണ് നിർവഹിച്ചേക്കുന്നത്. ആർട്ട് ചെയ്തേക്കണ Arun Krishna, production controller Jayesh L R, chief associate director Umesh Ambujendran, assistant director Vishnu Vijayan Indira, Abhishek Sasikumar. സ്വകാര്യ സംഭവ ബഹുലം എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്യണത് ഈ വെള്ളിയാഴ്ച ഇരുപത്തി മൂന്നാം തീയതി. അപ്പോൾ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി, ആഗസ്റ്റ് ഇരുപത്തി മൂന്ന് വെള്ളിയാഴ്ചയാണ് മനോരമ മാക്സ് വഴി സ്വകാര്യ സംഭവ ബഹുലം എന്ന് പറഞ്ഞ cinema O T T release ചെയ്യണത്. വെള്ളിയാഴ്ചയാണ് സിനിമ ഇറങ്ങണത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം. ഒരു ചെറിയൊരു ഫാമിലി എന്റർടൈനറാണ്, ചെറിയൊരു ത്രില്ലർ സിനിമയെന്നാണ് കേട്ടത്. തിയേറ്ററിലൊന്നും അത്ര വലിയ വിജയമായ സിനിമയൊന്നുമല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒ ടി ടിയിൽ വരുമ്പോൾ കാണാൻ വേണ്ടി വെച്ചേക്കുന്ന സിനിമയുടെ ലിസ്റ്റിലുള്ളതാവും. ചിലർ ഈ സിനിമ ഇറങ്ങിയിട്ട് തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം അത്ര വലിയ കാസ്റ്റും കാര്യങ്ങളില്ലാത്ത സിനിമ ആയതുകൊണ്ട് പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി ഈ ആഴ്ച കുറേ ഒ ടി ടീസ് ഉണ്ട്. അപ്പോൾ ഓരോരോ അപ്ഡേഷനായിട്ട് തരാം. അപ്പോൾ ഇപ്പോഴത്തെ സ്വകാര്യ സംഭവ ബഹുലം എന്ന് പറഞ്ഞ സിനിമയുടെ O T T Manorama Max വഴി ആഗസ്റ്റ് ഇരുപത്തി മൂന്ന് വെള്ളിയാഴ്ച റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായം പറയാം..